Welcome to Garam Masala, the magic spices of cooking. ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെയും എല്ലാം കോശങ്ങളിൽ പോളിഫിനോൾ ഓക്സിഡേസ് എന്ന എൻസൈം അടങ്ങിയിട്ടുണ്ട്. ഇവയെ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഈ എൻസൈം അന്തരീക്ഷ വായുമായി ചേർന്ന് ഓക്സിഡേഷൻ സംഭവിക്കും. ഇതുകൊണ്ടാണ് ചില ഫ്രൂട്ട്സും വെജിറ്റബിൾസുമെല്ലാം നമ്മൾ മുറിച്ചു വെക്കുമ്പോൾ കറുത്തു പോകുന്നത്. മുറിച്ചു വെച്ച പച്ചക്കറിയും ഫ്രൂട്ട്സുമെല്ലാം കറുത്തു പോകാതിരിക്കാനുള്ള ചില ടിപ്സുകൾ നമുക്കിന്ന് നോക്കാം. ചില പച്ചക്കറികളെ മുറിക്കുന്ന സമയത്ത് തന്നെ വെള്ളത്തിലോട്ട് ഇടുകയാണെങ്കിൽ നിറം മാറുകയില്ല. ഉദാഹരണത്തിന് പച്ചക്കായ. പച്ചക്കായയെ വെള്ളത്തിലോട്ട് ഡയറക്റ്റ് മുറിച്ചിടുകയാണെങ്കിൽ നിറം മാറുകയില്ല, അല്ലെങ്കിൽ കറുത്തു പോകും. പച്ചക്കറികൾ ഉപ്പ് വെള്ളത്തിലിടുകയാണെങ്കിലും നിറം മാറുകയില്ല. പച്ചക്കറികളെ സോഡ വാട്ടറിൽ മുക്കിയെടുക്കുക, അങ്ങനെയെങ്കിലും നിറം മാറുകയില്ല. മുറിച്ച പച്ചക്കറിയിലോ ഫ്രൂട്ട്സിലോ എല്ലാം നാരങ്ങാ നീര് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നിറം മാറുകയില്ല. പ്ലാസ്റ്റിക് ഫുഡ് റാപ്പ് കൊണ്ട് കവർ ചെയ്യുകയാണെങ്കിലും ഓക്സിഡേഷൻ തടയാൻ കഴിയും. നമ്മൾ മുറിച്ചു വെച്ച പച്ചക്കറികളെ ഉടൻ തന്നെ തിളപ്പിക്കുകയാണെങ്കിൽ നിറം മാറുകയില്ല. അതുപോലെ തന്നെ ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിനെയും എല്ലാം ഓക്സിഡേഷൻ തടയാനുള്ള ഒരു മാർഗം അവയെ ഫ്രീസ് ചെയ്ത് വെക്കുകയാണ്. ഫ്രീസ് ചെയ്യുന്നതിന് മുമ്പായി ഇവയെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനുശേഷം ഇവയെ പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് കവർ ചെയ്യുകയോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ഫ്രീസിംഗ് കണ്ടെയ്നറിൽ വെക്കുകയോ ചെയ്യണം. വൈറ്റമിൻ സി സൊല്യൂഷനിൽ മുക്കി വെക്കുകയാണെങ്കിലും ഓക്സിഡേഷൻ തടയാം. ഇതിനുവേണ്ടി നമുക്ക് കുറച്ച് വെള്ളം എടുക്കണം. ഇതിലോട്ട് വൈറ്റമിൻ സി ടാബ്ലറ്റ്സിനെ ക്രഷ് ചെയ്ത് വെക്കണം. ഇനി ഈ വെള്ളത്തിലോട്ട് ഫ്രൂട്ട്സിനെയോ വെജിറ്റബിൾസിനെയോ ഇട്ട് വെക്കാം. ഓക്സിഡേഷൻ ഉണ്ടാവുകയില്ല. ആപ്പിളിനെ ആപ്പിൾ ജ്യൂസിലിട്ട് വെച്ചാൽ കളർ മാറുകയില്ല. അതുപോലെ തന്നെ പൊട്ടാറ്റോയെ തണുത്ത വെള്ളത്തിലിട്ടാൽ കളർ മാറുകയില്ല. അതുപോലെ തന്നെ തുരുമ്പില്ലാത്ത കത്തി ഉപയോഗിച്ച് വേണം ഫ്രൂട്ട്സിനെയും വെജിറ്റബിൾസിനെയും എല്ലാം മുറിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഇവ പെട്ടെന്ന് തന്നെ കറുത്തു പോകും.